ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു കൊഞ്ചും പടവലങ്ങയുമായിട്ടുള്ള ഒരു കറിയുമായിട്ടാണ് കേട്ടോ. ചെറിയ കൊഞ്ചാണേ, പൊടി കൊഞ്ചൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ ഇച്ചിരി പടവലങ്ങയും കൂടെ ചേർത്ത് ഇങ്ങനെ ഒരു കറി തയ്യാറാക്കിയാൽ ചോറിനും ചപ്പാത്തിക്കും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. ഇതുണ്ടാക്കാനായിട്ട് ആദ്യമേ നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഞാനിതിനകത്തൊരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കൊഞ്ചായതുകൊണ്ടാണ് വെളുത്തുള്ളി ചേർത്തത്. വെളുത്തുള്ളി വേണ്ടാത്തവർക്കത് അവോയ്ഡ് ചെയ്യാം. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ പെരുംജീരകവും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാലല്ലി ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കണം. ഇപ്പം നമ്മളിതിൽ പൊടികളൊന്നും ചേർക്കുന്നില്ല. പൊടികളൊക്കെ നമുക്ക് പിന്നീട് ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. മൂത്ത് വരട്ടെ, അതുവരെ ഇളക്കി കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്, കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി തണുത്ത് കഴിഞ്ഞ് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി കറി തയ്യാറാക്കാനായിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയ ഉള്ളി, ഒരു പത്തിരുപത് ചെറിയ ഉള്ളിയും ഒരു സവാളയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി മാത്രം ചേർക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. പക്ഷേ ഞാൻ ഈ ചെറിയ ഉള്ളി വെറും ചെറിയ ഉള്ളിയായിപ്പോയി. അതുകൊണ്ട് അത് പൊളിച്ചെടുക്കുന്ന പാടിന് ഞാനൊരു സവാളയും കൂടെയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയെല്ലാം ഒന്ന് നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് ഒരു നാലഞ്ച് പച്ചമുളക്, ചെറിയ പച്ചമുളകാണ്, അഞ്ചെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ കൊഞ്ചാണ് കണ്ടോ, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൊഞ്ചും ആ എണ്ണയിൽ കിടന്നൊന്ന് വാടട്ടെ. ആ സമയത്ത് നമുക്ക് ഒരു കഷ്ണം പടവലങ്ങ, ഒരു ചെറിയ പടവലങ്ങയുടെ പകുതിയുണ്ടിത്, അത് നീളത്തിൽ കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് തക്കാളി ചേർക്കുന്നുണ്ട്. ഇടത്തരം തക്കാളി രണ്ടെണ്ണം, കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. അത് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
എന്നിട്ട് തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വരാൻ വേണ്ടി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അരപ്പുകൾ, പൊടിയുണ്ടല്ലോ, പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ലേശം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പടവലങ്ങയിൽ വെള്ളമുണ്ട് എങ്കിലും ലേശം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് വാടി വരട്ടെ. അപ്പോൾ പടവലങ്ങയും തക്കാളിയൊക്കെ ഒന്ന് വാടി വരുന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് അരപ്പൊന്ന് വാടി വരണം. അരപ്പിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, വറുത്ത തേങ്ങ, ആ തേങ്ങ അരച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളി വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി പോരാത്ത വെള്ളം നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് നോക്കിയപ്പോൾ കുറവായിട്ടാണ് തോന്നി, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഇത് രണ്ട് മൂന്ന് ദിവസം നമുക്കിങ്ങനെ തിളപ്പിച്ച് ഉപയോഗിക്കാൻ പറ്റും. ഓരോ ദിവസം ഇരിക്കും തോറും ഇതിൻ്റെ ആ ടേസ്റ്റ് കൂടി കൂടി വരത്തേ ഉള്ളൂ കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു കറിയാണ്. ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കറിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്തിട്ടുണ്ട്. ഗരം മസാല മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ കറി ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.